ഡയറക്ടറുടെ അനുവാദത്തോടു കൂടി നടന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ ഡയറക്ടർക്ക് ഈ രാജേഷ് എന്ന് പറയുന്ന ഇടത് ജീവനക്കാരനെ സംരക്ഷിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ആർ സി സിയുടെ മറ പിടിച്ചുകൊണ്ടാണ് rcc നേരിട്ട് നടത്തുന്ന ചാരിറ്റി സംഘടന എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ആളുകളുടെ കയ്യിൽ നിന്ന് പണം മേടിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരാണ് ഈ കിർമാനി മനോജിനാണ് സംരക്ഷണം കൊടുക്കുന്നത്. ഇവിടെ പിന്നെ ഒളിക്യാമറ വയ്ക്കുന്നവർക്കാണ് ഈ ഡയറക്ടർ സംരക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഒമ്പത് വനിതാ ജീവനക്കാർ രണ്ട് മാസം മുമ്പേ പരാതി കൊടുത്തു. ആ പരാതിയിന്മേൽ ഈ ഡയറക്ടർ അടയിരിക്കുകയായിരുന്നു, ഒരു നടപടിയിലും സ്വീകരിച്ചു.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം ആർ സി സിയിൽ വിശ്രമമുറിയിൽ, അതായത് വനിതാ ജീവനക്കാരുടെ വിശ്രമമുറിയിൽ pen camera വെച്ച ഒരു സംഭവം ഉണ്ടായത്. ഈ ആർ സി സിയിലെ ജീവനക്കാരൻ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു pen camera വനിതാ ജീവനക്കാർ വിശ്രമിക്കുന്ന ഈ ഒരു മുറിയിൽ സ്ഥാപിച്ചിരുന്നത്. ഇതിന് ശേഷം ഈ വനിതാ ജീവനക്കാർ rcc ഡയറക്ടർക്ക് പരാതി നൽകിയെങ്കിലും വ്യക്തമായ നടപടി എടുക്കാൻ ഈ ഡയറക്ടർ തയ്യാറായില്ല എന്നാണ് ആരോപണം. നിരവധി വനിതാ ജീവനക്കാർ ജോലി ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ഇടത് പശ്ചാത്തലമുള്ള ഈ ഒരു ജീവനക്കാരൻ pen camera ഉപയോഗിച്ചുകൊണ്ട് വിശ്രമ മുറിയിൽ ഇത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട പ്രവണത കാണിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ വിശ്രമ മുറിയിൽ ഒളിക്യാമറ വെച്ച ഈ ഒരു ജീവനക്കാരനെതിരെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടി എടുക്കാത്തത്?
അത് നമുക്കറിയാം, ഡയറക്ടർ ഇതുപോലെ പിന്നെ സ്ത്രീവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇവിടെ സമരം നടത്തുന്നത്. ഇവിടെ നമുക്കറിയാം, രാജേഷ് എന്ന് പറയുന്ന ഇടതുപക്ഷ സംഘടനാ നേതാവാണ്. അപ്പോൾ ഇതിനകത്ത് നിരവധിയായിട്ടുള്ള അഴിമതികൾ ഇതിന് മുന്നേ തന്നെ നടന്നിട്ടുണ്ട്. അതൊക്കെ മുന്നോട്ട് വെച്ച് നമ്മൾ ഒരുപാട് പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് മുഴുവൻ ആളുകളെയും മലയാളികളെ ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. വലിയ സ്ത്രീ സുരക്ഷ ഉറപ്പ് നൽകുന്ന ഇടതുപക്ഷം ഭരിക്കുമ്പോൾ തന്നെ rcc പോലൊരു വിശ്വ പിന്നെ സ്ഥാപനം, കേരളത്തിനും അതുപോലെ തന്നെ ഇന്ത്യക്കും അഭിമാനമായൊരു സ്ഥാപനം, ആ സ്ഥാപനത്തിനകത്ത് പോലും ജീവനക്കാർക്ക് സുരക്ഷയില്ല. അവർ വിശ്രമിക്കുന്നിടത്ത്, അവർക്ക് വസ്ത്രം മാറുന്നിടത്ത് ഒളിക്യാമറ വെച്ച് അവരുടെ സ്വകാര്യത ഒപ്പിയെടുക്കുന്നത് അതൊരു പിന്നെ സാംസ്കാരിക കേരളത്തിന് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഒരു അത് കൂട്ടുനിൽക്കുന്നതും അതിനെ ആ കുറ്റവാളികളെ സംരക്ഷിക്കുന്നത് പോലും ക്രിമിനൽ വൽക്കരണമാണ്. അല്ലെങ്കിൽ അത് തന്നെ കുറ്റവാളി ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ മനോഭാവമുള്ളവർക്ക് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നത് ഒമ്പത് വനിതാ ജീവനക്കാർ രണ്ട് മാസം മുമ്പേ പരാതി കൊടുത്തു. ആ പരാതിയിന്മേൽ ഈ ഡയറക്ടർ അടയിരിക്കുകയായിരുന്നു, ഒരു നടപടിയിലും സ്വീകരിച്ചില്ല. അവസാനം ഗതികെട്ട് ഇവിടുത്തെ മറ്റു പിന്നെ ജീവനക്കാരുടെ സംഘടനകൾ ചേർന്ന് പിന്നെ ഇതിനകത്തുള്ള ആഭ്യന്തര പിന്നെ പരാതി പരിഹാര കമ്മിറ്റിക്കകത്ത് പരാതി കൊടുത്തപ്പോൾ മാത്രമാണ് ഇത് അന്വേഷിക്കാൻ പോലും തയ്യാറായത്. പക്ഷേ ഇത് പിന്നെ ഡയറക്ടറുടെ ഡയറക്ടറുടെ അനുവാദത്തോടു കൂടി നടന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ ഡയറക്ടർക്ക് ഈ രാജേഷ് എന്ന് പറയുന്ന ഇടത് ജീവനക്കാരനെ സംരക്ഷിക്കേണ്ട കാര്യമില്ല. പാർട്ടി പശ്ചാത്തലമുള്ള ആളാണ്, നമുക്കറിയാം. ഇതിനകത്ത് ഇടത് പിന്നെ സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ്. കനിവ് അടക്കമുള്ള ഇടത് പിന്നെ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പിന്നെ നേതൃത്വത്തിലിരിക്കുന്നയാളാണ്. അപ്പോൾ കനിവടക്കമുള്ള സംഘടനകൾ അഴിമതി നടത്തുന്നു എന്ന് വലിയ ആരോപണം ഇതിനു മുന്നേ ഉണ്ട്. ഇപ്പോൾ ആർ സി സിയുടെ മറ പിടിച്ചുകൊണ്ടാണ് rcc നേരിട്ട് നടത്തുന്ന ചാരിറ്റി സംഘടന എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ആളുകളുടെ കയ്യിൽ നിന്ന് പണം മേടിക്കുന്നത്. ഇപ്പോൾ ക്യു ആർ കോഡ് ഉപയോഗിച്ച് തന്നെ പണം പിരിക്കുകയാണ് രോഗികളുടെ കയ്യിൽ നിന്ന്. അപ്പോൾ ആ രീതിയിൽ വലിയ അഴിമതി ഇതിനകത്ത് നടക്കുകയാണ്. അതിനകത്ത് അതിനൊക്കെതിരെയാണ് വലിയ ശക്തമായ സമരം നടക്കുന്നത്. പക്ഷേ ഇത് ഞെട്ടിക്കുന്നതാണ്. ഒരു സ്ത്രീകൾക്ക് പോലും ഇതിനകത്ത് പോലും സുരക്ഷയില്ല എന്ന് പറയുന്നത് അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തത്. ഡയറക്ടർ കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. അതുകൊണ്ടാണ് അല്പം പോലും ക്ഷമ കാണിക്കാതെ യൂത്ത് കോൺഗ്രസ് ഈ സമരവുമായി കടന്നു വന്നത്. നമുക്ക് ഇനിയൊരു ഒരു മിനിറ്റ് പോലും കാത്തു നിൽക്കാൻ കഴിയില്ല. കാരണം അത്ര അത്ര വലിയൊരു സ്ത്രീവിരുദ്ധനാണ് അദ്ദേഹം. ഈ പരാതി പറയുന്ന ആളുകളെ അധിക്ഷേപിക്കുന്നു, ജാതി അധിക്ഷേപം നടത്തുന്നു, അതല്ലെങ്കിൽ പിന്നെ ദ്വയാർത്ഥത്തിൽ ലൈംഗിക ചുവയോടുകൂടിയുള്ള രീതിയിൽ സംസാരിക്കുന്നു എന്ന പരാതി നിലനിൽക്കുകയാണ്. വളരെ വ്യക്തമായ പരാതിയുണ്ട്. ആ പരാതി ഇതുവരെ പോലീസിനെ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ പോലീസിനെ കൊണ്ട് നടപടി സ്വീകരിക്കാനൊന്നും ഈ ഡയറക്ടർ തയ്യാറാകുന്നില്ല. അതിനർത്ഥം ഡയറക്ടർ ഉൾപ്പെടെ ഈ ഗൂഢാലോചനയിലും ഈ കുറ്റകൃത്യത്തിനും ഡയറക്ടർ പിന്നെ കൂട്ടുനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഇതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഡയറക്ടറെ തന്നെ പിന്നെ നടപടിയെടുത്ത് പുറത്താക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യമായിട്ടുള്ളത്, ആവശ്യമായി മുന്നോട്ട് വയ്ക്കുന്നത്.
ജീവനക്കാരികൾ കൂടുതൽ പോലീസിന് പരാതിയുമായി രംഗത്ത് അത്തരത്തിൽ എന്തെങ്കിലും രംഗത്ത് വന്നിട്ടുണ്ട്?
ജീവനക്കാർക്ക് കൊടുക്കാൻ കഴിയുന്ന അവരുടെ ഡയറക്ടറിന് മുന്നിലാണല്ലോ. അവരുടെ പരാതി എന്ന് പറയുന്നത് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഡയറക്ടറാണ് സസ്പെൻഡ് ചെയ്തതും അല്ലെങ്കിൽ ആരോഗ്യവകുപ്പാണ് അദ്ദേഹത്തെ അവരെയൊക്കെ പുറത്താക്കേണ്ടത്. പക്ഷേ ഡയറക്ടറും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും അതിനെതിരെ നടപടി സ്വീകരിക്കുന്നില്ല. ഈ പരാതി ഡയറക്ടറാണല്ലോ പോലീസിന് കൊടുക്കേണ്ടത്. ഈ പോലീസിന് കൊടുക്കാതെ ഡയറക്ടർ പരാതി മറച്ചു വയ്ക്കുകയാണ്. അത് വലിയ കുറ്റകൃത്യമാണ്. അങ്ങനെ പരാതി മറച്ചു വയ്ക്കാൻ പാടില്ല. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളെ മറച്ചു വയ്ക്കുന്നത് തന്നെ കുറ്റകൃത്യമാണ്. അപ്പോൾ ഡയറക്ടറിനെ വലിയ കുറ്റകൃത്യത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് വന്നത്.
അതായത് ഡയറക്ടർ വ്യക്തമായുള്ള സംരക്ഷണം ഇയാൾക്ക് നൽകുന്നു എന്നർത്ഥം.
പൂർണ്ണ സംരക്ഷണം നൽകുകയില്ലേ? അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഇടതുപക്ഷ സർക്കാരാണെങ്കിൽ കിർമാനി മനോജിനാണ് സംരക്ഷണം കൊടുക്കുന്നത്. ഇവിടെ പിന്നെ ഒളിക്യാമറ വയ്ക്കുന്നവർക്കാണ് ഈ ഡയറക്ടർ സംരക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഈ സർക്കാരിൻ്റെയും ഈ ഉദ്യോഗസ്ഥരുടെ നയമൊക്കെ ഏകദേശം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. സ്ത്രീ സുരക്ഷയൊന്നുമല്ല അവരുടെ ഏറ്റവും വലിയ മുദ്രാവാക്യം, പ്രധാന വിഷയവും. അവരുടെ പ്രയോറിറ്റി അതല്ല. കുറ്റവാളികളെ സംരക്ഷിക്കുക, ആരോപണ വിധേയരെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ട എല്ലാ സഹായം ചെയ്യുക എന്നുള്ളതാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ആ രീതിയിലുള്ള മോറലല്ല കേരളത്തിന് ആവശ്യം. അപ്പോൾ ഈ സർക്കാരിൻ്റെ ഒരു പരിച്ഛേദം തന്നെയാണ് ഈ ഡയറക്ടർ ഈ ആർ സി സിയിലും കാണുന്നത്. അത് അംഗീകരിക്കാൻ കഴിയില്ല.
എന്തായാലും ഈ ഇടത് ജീവനക്കാരനെതിരെ ഈ ജീവനക്കാരികൾ പരാതി നൽകിയെങ്കിലും ഡയറക്ടർ വ്യക്തമായ നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് ഇവിടെ ഈ വിശ്രമ മുറിയിലുണ്ടായിരുന്ന വനിതാ ജീവനക്കാരും പറയുന്നത്. ഈ ഡയറക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്, എന്നാൽ അത് പോലീസിന് കൈമാറിയിട്ടില്ല എന്നുള്ള ആരോപണമാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.